അപ്പോൾ മെയിൻസിന് വേണ്ടി വളരെ എന്താ കോംപ്രിഹെൻസീവായിട്ട് പഠിച്ചിട്ട് ഏറ്റവും അവസാനത്തെ ഒരു ഒന്ന് രണ്ട് മാസം പ്രിലിംസ് സ്പെസിഫിക് ആയിട്ട്, പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാക്സിമം സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആദ്യം മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ പത്തോ ഇരുപതോ മാർക്കൊക്കെ കിട്ടത്തുള്ളായിരിക്കും. Absolutely no problem. പക്ഷേ ഈ ക്വസ്റ്റ്യൻസ് അല്ല യു പി എസ് സി ചോദിക്കാൻ പോകുന്നത്.
അതെ അതെ
കാരണം അങ്ങനെ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ ചോദ്യം ചോർത്തലായി പോകില്ലേ?
ഉം, അതെ അതെ അതെ
അത് അതൊരു കാരണവശാലും നടക്കില്ല. ഡെഫിനറ്റായിട്ട് ഒരു ഫെയിലിയർ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഡൗൺ ആവും. നമ്മൾ അത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് അത്രമാത്രം നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡൗൺ ആകും.
അതെ.
അന്ന് മുതലേ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമായിട്ട് മാറിയത് സിവിൽ സർവീസ് ആക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് ഒരിക്കലും എന്താ പറയുക പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടെറൈനിലേക്കാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത് സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ. അത്രമാത്രം കോമ്പറ്റീഷൻ പലയിടത്തു നിന്നുള്ള ഒരു ടെറൈനാണ്. അപ്പം അതിൻ്റെയൊക്കെ സ്ട്രെസ്സുകളുണ്ടല്ലോ. അവരുടെ കരച്ചിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ പേരൻസിൻ്റെ വിഷമം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങിയ അങ്ങനെ തുടങ്ങിയ ഇനിഷ്യേറ്റീവാണ്. ഇപ്പോൾ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ തന്നെ അതിനകത്തോട്ട് ഇമ്മേഴ്സ് ആകുന്ന ഒരു അവസ്ഥ വരുമല്ലോ. നമ്മൾ തന്നെ പാഷനേറ്റ് ആയിട്ട് മാറും. പിന്നെ ഇത് നമ്മളെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങും.
അപ്പോൾ ഈ ഒരു ഇപ്പോൾ വരുന്ന ഒരു എക്സാം എന്ന് പറയുന്നത് കെ എസ് ആണ്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എക്സാം ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനും നമ്മൾ ഈ സിവിൽ സർവീസ് എക്സാമിനെ പ്രിപ്പയർ ചെയ്യുന്ന അതേ ടെക്സ്റ്റ് ബുക്കും അതേ സിലബസും ഒക്കെ തന്നെയാണോ ആ, നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്നത്, ഹെൽപ്ഫുൾ ആവുന്നത് അത് തന്നെയായിരിക്കും?
നമ്മൾ കെ എസ് എക്സാമിനേഷൻ്റെ സിലബസ് നോക്കുകയാണെങ്കിൽ പ്രിലിമിനറിക്ക് general studies paper one paper ടൂവും അതേപോലെ മെയിൻസിലേക്ക് വരുമ്പോൾ general studies paper one two three ആണുള്ളത്. ഇതിൻ്റെ സിലബസിനുള്ളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ സിമിലാരിറ്റി എന്ന് പറയുന്നത് ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് സിമിലറാണ്. ഇത് യു പി എസ് സിയുമായിട്ട് സിമിലറാണ്. അപ്പം യു പി എസ് സിക്ക് പ്രോപ്പറായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഏരിയാസ് പിന്നെ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ടച്ച് ചെയ്യേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ Kerala history, Kerala geography, Kerala economy, Kerala culture എന്നൊക്കെ പറയുന്ന ഒരു സെപ്പറേറ്റ് ടോപ്പിക്കാണ്. കാരണം യു പി എസ് സിക്ക് നമ്മളത് പഠിക്കുന്നില്ല, ആസ് സച്ച് പഠിക്കുന്നില്ല, സിലബസിൽ പഠിക്കുന്നില്ല. പക്ഷേ ഇൻ്റർവ്യൂവിൻ്റെ പർപ്പസിൻ്റെ ഭാഗ ഭാഗമായിട്ടൊക്കെ നമ്മൾ കേരള ചരിത്രമൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ അതിനകത്ത് പഠിക്കാനായിട്ട് പറയുന്നൊന്നുമില്ല. എന്നാൽ കെ എസ് എക്സാമിനേഷനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് കേരള ഹിസ്റ്ററി ഇത്രയും നിങ്ങൾ വായിച്ചിരിക്കണം. അപ്പോൾ കേരള സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും അതേപോലെ തന്നെ ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ നിന്നുമൊക്കെ കൃത്യമായിട്ട് ഗ്യാദർ ചെയ്ത് not make ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ സിവിൽ സർവീസിൻ്റെ പ്രിപ്പറേഷൻ തന്നെ മതി നിങ്ങൾക്ക് കെ എസ് എഴുതാനായിട്ട്.
ഇപ്പോൾ പ്രിലിംസ് എക്സാംസ് ഉണ്ട്, സിവിൽ സർവീസിൻ്റെ തന്നെ മെയിൻ എക്സാമും ഉണ്ട്, പ്രിലിംസും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ആ, രണ്ടായിട്ട് കാണണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ, അതായത് പ്രിലിംസിന് നമുക്ക് കുറച്ച് പഠിച്ചാൽ മതി എന്ന് തോന്നുന്ന ഒരു മെൻറ്റാലിറ്റി ഉള്ള കുട്ടികളുണ്ട്. മെയിൻ എക്സാം വരുമ്പം കൂടുതലായിട്ട് സിലബസ് പഠിക്കണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ജനറലി നമ്മൾ ചെയ്യേണ്ട ഒരു രീതി, വളരെ സ്മാർട്ടായിട്ട് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനും വേണ്ടി പഠിക്കുക എന്നുള്ളതാണ്. എസ്പെഷ്യലി മെയിൻസിന് വേണ്ടി പഠിക്കുക. അപ്പോൾ മെയിൻസിന് വേണ്ടി വളരെ എന്താ കോംപ്രിഹെൻസീവായിട്ട് പഠിച്ചിട്ട് ഏറ്റവും അവസാനത്തെ ഒരു ഒന്ന് രണ്ട് മാസം പ്രിലിംസ് സ്പെസിഫിക് ആയിട്ട് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മാക്സിമം സോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം.
കാരണം പ്രിലിംസിൻ്റെ ഒരു സിലബസിലേക്ക് നോക്കുവാണെങ്കിൽ അവർ ചിലപ്പോൾ പറഞ്ഞേക്കുന്ന ഒരൊറ്റ സെൻറ്റൻസ് ആയിരിക്കും, പക്ഷേ സെൻറ്റൻസ് വളരെ ജനറിക്കാണ്, വളരെ വേഗമാണ്. അതിനകത്ത് എന്തൊക്കെ വരാമെന്ന് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻസിൻ്റെ സിലബസ് തപ്പി പോകണം. മെയിൻസിൻ്റെ സിലബസ് ഡീറ്റെയിൽഡ് ആണ്, മനസ്സിലായി?
അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ പ്രിലിംസിൻ്റെ സിലബസ് ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമുക്കത് എളുപ്പമെന്ന് വിചാരിക്കരുത്. കാരണം ഏകദേശം പത്ത് ലക്ഷം പേരോളം അപ്ലൈ ചെയ്യുന്നൊരു എക്സാമിനേഷനാണ്. അതിലൊരു അഞ്ച് ലക്ഷം പേരോളം ഈ ഒരു എക്സാമിനേഷൻ എഴുതും. അതിൽ പതിനയ്യായിരം പേരെ മാത്രമാണ് മെയിൻസിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ആലോചിച്ചോണം, ഏകദേശം നാല് ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ പുറത്താക്കുന്ന ഒരു എക്സാമിനേഷനാണ് പ്രിലിംസ്. അപ്പോൾ അത് അത് ഇമ്പോർട്ടൻ്റ് ആണോ അല്ലയോ എന്നുള്ളത് വളരെ വളരെ നമ്മൾ ആലോചിക്കേണ്ട ഒരു ചോദ്യമാണ്. സോ ആ പ്രിലിംസ് എക്സാമിനേഷന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. പക്ഷേ മെയിൻസിൻ്റെ അണ്ടർസ്റ്റാൻഡിങ് വെച്ച് മാത്രമേ നമുക്ക് ആ ഒരു പ്രിലിംസ് സ്പെസിഫിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രിലിംസ് സ്പെസിഫിക് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കുക, പിന്നീട് ക്വസ്റ്റ്യൻസ് മാക്സിമം ചെയ്യുക. അതായത് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ആയാലും മോക്ക് ടെസ്റ്റുകളായാലും മാക്സിമം ചെയ്യുക. കാരണം ഇനിയൊരു മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിവിൽ സർവീസിൻ്റെ എക്സാമിനേഷൻ വരികയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇതാണ്, മാക്സിമം മോക്ക് ടെസ്റ്റുകൾ എടുക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ആദ്യം മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ ചിലപ്പോൾ പത്തോ ഇരുപതോ മാർക്കൊക്കെ കിട്ടത്തുള്ളായിരിക്കും. Absolutely no problem. കാരണം നിങ്ങൾ ഈ ചെയ്യുന്ന ഓരോ മോക്ക് ടെസ്റ്റിനേക്കാളും എളുപ്പമായിരിക്കും സിവിൽ സർവീസിൻ്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ
യു പി എസ് സി തരുന്ന ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. സോ അതുകൊണ്ട് തന്നെ മാക്സിമം മോക്ക് ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. നിങ്ങളുടെ കൂട്ടുകാർക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഇവിടെ റെലവൻ്റ് അല്ല.
അതെ
സോ നിങ്ങൾക്ക് ഓക്കെ ഇന്ന് ഇരുപത്, നാളെ ഇരുപത്തൊന്ന് കിട്ടിയോ, then you are improving. ഈ ഒരു അപ്രോച്ച് വെച്ച് നിങ്ങൾ മാക്സിമം മോക്ക് ടെസ്റ്റ് എടുത്ത് നോക്കുക. ആ ഒരു പ്രിപ്പറേഷൻ ആയിരിക്കും ഇപ്പോൾ ഇപ്പോൾ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഉള്ളൊരു എൻ്റെ ഒരു അഡ്വൈസ്. എന്നാൽ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടിനും വേണ്ടി ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യണം. എസ്പെഷ്യലി മെയിൻസിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അവസാനത്തെ ഒരു രണ്ട് മൂന്ന് മാസം പ്രിലിംസിന് വേണ്ടിയിട്ട് ഒബ്ജക്റ്റീവായിട്ടും പ്രിപ്പയർ ചെയ്യണം.
ഓക്കെ. ഇപ്പോൾ ഈ നമ്മുടെ ഈ ഒരു app I P M I A S എന്ന് പറയുന്ന ഈ ഒരു ആപ്പ് ഇത് ഡൗൺലോഡ് ചെയ്ത് പർച്ചേസ് ചെയ്ത് നമ്മളതിൽ ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ട് എല്ലാം പഠിച്ചു. അപ്പോൾ ഇതിൽ തന്നെ പ്രിലിംസിൻ്റെ എക്സാമിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ട്. എഴുതി നമുക്ക് ഇതിലൊരു മാർക്ക് ലഭിച്ചു. ഓക്കെ, അതിൽ സാറ്റിസ്ഫൈഡ് ആയി നിൽക്കുന്ന കുട്ടികൾ, ഓക്കെ, പിന്നീട് അവർ പോയി എക്സാം എഴുതുമ്പോൾ ചിലപ്പോൾ അവർ സക്സസ് ആവാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും സൈക്കോളജിക്കൽ അപ്രോച്ചസ് ഒക്കെ ഇതിനകത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഡയറക്റ്റായിട്ട് സംസാരിക്കാനോ നമ്മുടെ ആപ്പ് വഴി സംസാരിക്കാനോ, എനിക്കിങ്ങനെയാണ് ഇതെല്ലാം ചെയ്തിട്ടും എനിക്ക് സക്സസ് ആവാൻ പറ്റിയില്ല, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയായിരിക്കും നമ്മൾ അവരെ അപ്രോച്ച് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും?
അതൊരു മെൻറ്ററിങ് സപ്പോർട്ടാണ്. ആക്ച്വലി നമുക്ക് തന്നെ അറിയുള്ളൂ നമ്മൾ എവിടേക്കാണ് മിസ്റ്റേക്ക് വരുത്തിയിട്ടുള്ളതെന്നുള്ളത്. അപ്പം അവർ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യണം ഏതൊക്കെ ഏരിയാസിലാണ് പ്രോബ്ലം വന്നിട്ടുള്ളത്. ഇപ്പോൾ അനീഷ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മളുടെ ആപ്പിലൂടെ ഒരു ടെസ്റ്റ് എടുത്തു, അല്ലെ ഏതെങ്കിലും ഒരു അക്കാഡമിയിൽ ഒരു ടെസ്റ്റ് നിങ്ങൾ എടുത്തു, അതിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഈ ക്വസ്റ്റ്യൻസ് അല്ല യു പി എസ് സി ചോദിക്കാൻ പോകുന്നത്.
അതെ അതെ
കാരണം അങ്ങനെ ചോദിക്കുവാണെന്നുണ്ടെങ്കിൽ ചോദ്യം ചോർത്തലായി പോകില്ലേ.
അതെ
അത് അതൊരു കാരണവശാലും നടക്കില്ല. നമ്മളെല്ലാവരും ഒരു പ്രഡിക്ഷനാണ്. നമ്മൾ ഓക്കെ, ഇങ്ങനെയുള്ള ഈ ഒരു ടോപ്പിക്ക്, ഈ ഒരു കറണ്ട് അഫെയർ ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. മോസ്റ്റ്ലി പലപ്പോഴും അത് ശരിയാവാറുണ്ട്. അപ്പം പ്രെഡിക്റ്റ് ചെയ്ത് അതുമായിട്ട് ബേസ് ചെയ്തൊരു ചോദ്യം ചോദിക്കും. അതേപോലൊരു ചോദ്യമേ ആകണമെന്നില്ല നമുക്ക്, പക്ഷേ അതായിരിക്കാം ചിലപ്പോൾ ടോപ്പിക്കായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? സോ നമുക്ക് U P S C examination ഒരിക്കലും എന്താ പറയുക, അൺപ്രഡിക്റ്റബിലിറ്റി എന്ന് പറഞ്ഞൊരു എലമെൻറ്റ് അവിടെ ഉണ്ട്. ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പോലും ഏകദേശം ഇരുപത് ചോദ്യങ്ങളോ ഇരുപത് ടോപ്പിക്കൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കിയൊക്കെ അൺപ്രഡിക്റ്റബിൾ ആണ്. അല്ലെങ്കിൽ എന്ത് പറ്റും, ഈ കോച്ചിങ് സെൻറ്റേഴ്സിൽ പോകുന്ന എല്ലാ കുട്ടികളും പാസ്സാവൂലേ?
ഉം, അതെ
മനസ്സിലായില്ലേ? കാരണം എല്ലായിടത്തും എല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരേ ടൈപ്പ് ഓഫ് സ്ട്രാറ്റജീസും ഒരേ നോളജും ഒക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോച്ചിങ് സെൻറ്റേഴ്സിൽ പോകുന്ന ആളുകൾ എല്ലാവരും പാസ്സാവേണ്ടതല്ലേ? അപ്പോൾ അതല്ല, there is a unpredictability in this examination. അതിനെ മനസ്സിലാക്കി നമ്മളുടേതായിട്ടുള്ള ഒരു പേഴ്സണലൈസ്ഡ് അപ്രോച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റുന്നത്. ഇനിയും ആ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്ട്സിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റായിട്ട് ഒരു ഫെയിലിയർ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഡൗൺ ആവും. നമ്മൾ അത്രമാത്രം സ്ട്രഗിൾ ചെയ്ത് അത്രമാത്രം നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡൗൺ ആവും.
അതെ
പക്ഷേ അതിൽ നിന്ന് ഉയർന്നു വരിക, റെസിലിയൻസ് എന്ന് പറയുമല്ലോ, നമ്മൾ ബൗൺസ് ബാക്ക് ചെയ്യുക എന്ന് പറയുന്നത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ
അതിന് നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് സെഷനുകളാണ് ഈ സൈക്കോളജിക്കൽ വെൽബീയിങ് സെഷൻ. അത് ഡെയിലി പ്രാക്ടീസുകളൊക്കെയാണ്. ഇപ്പോൾ ബ്രീത്തിങ് എക്സസൈസസും മൈൻഡ്ഫുൾനെസ്സും ഒക്കെ പോലെയുള്ള ഡെയിലി പ്രാക്ടീസുകളാണ്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, ആ തോൽവിയുടെ ഒരു ആക്കം എന്ന് നമ്മൾ പറയത്തില്ലേ, തോൽവിയിൽ എത്ര നേരം നമ്മൾ വിഷമിച്ചിരിക്കുന്നു, അതിൻ്റെ ഡ്യൂറേഷൻ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ബൗൺസ് ബാക്ക് റെസിലിയൻസ് ഭയങ്കര കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പം അതിനുള്ള സപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് സൈക്കോളജിക്കൽ വെൽബീയിങ്ങിലൂടെയും മെൻറ്ററിങ്ങിലൂടെയൊക്കെ കൊടുക്കുന്നത്.
ഓക്കെ, ഇൻഡിവിജ്വലി കൊടുക്കുന്നുണ്ട്
ഇൻഡിവിജ്വലി അല്ല, നമ്മൾ മോസ്റ്റ്ലി സൈക്കോളജിക്കൽ വെൽബീയിങ് ഒരു വീഡിയോ സെഷനായിട്ട് തന്നെ എല്ലാ കുട്ടികൾക്കും ഒരുമിച്ച് അവൈലബിൾ ആയിരിക്കും.
എല്ലാം. ഓക്കെ ആയിരിക്കും.
കാരണം ജനറിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. എന്നാൽ മെൻറ്ററിങ് സെഷനിലേക്ക് വരുമ്പം ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കുട്ടികളോട് ചോദിക്കും എവിടേക്കാണ് നിങ്ങൾ, കാരണം അത് നമുക്കൊരിക്കലും ഇനീഷ്യൽ സെഷൻസ് നമുക്ക് അവരെ മനസ്സിലാക്കണം. അവർ ചിലപ്പം ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നൊരു കുട്ടിയായിരിക്കാം പഠിക്കാൻ വരുന്നത്. അപ്പോൾ അവർക്ക് സോഷ്യൽ സയൻസിൽ കൂടുതലായിട്ടും ഇൻഫർമേഷൻ ബിൽഡ് ചെയ്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയായിരിക്കും നമുക്ക് നമ്മൾ അവർക്കൊരു പ്ലാൻ കൊടുക്കുന്നത്. സോ അതൊക്കെ ഇൻഡിവിജ്വലായിട്ട് തന്നെയായിരിക്കും. പക്ഷേ ബാക്കിയുള്ള സെഷൻസൊക്കെ ജനറിക്കായിട്ട് തന്നെയായിരിക്കും.
ഇതൊരു സിവിൽ സർവീസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യമാണ്. ഉം, കുറേ കോൺസെൻട്രേഷൻ ആവശ്യമാണ്, ഒരുപാട് ടൈം നമ്മൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്, ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു പ്രിപ്പറേഷൻ സമയത്ത് ഫാമിലി എങ്ങനെയാണ്? ഇപ്പോൾ ഫുഡ് പോലും കഴിക്കാതെയൊക്കെ ഇരുന്നിട്ടുള്ള അവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ ഫാമിലി സപ്പോർട്ട് എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു അച്ഛനും അമ്മയൊക്കെ ഇതിനെ welcome ചെയ്തത്?
സത്യം പറഞ്ഞാൽ ഞാൻ ഞാനാണ് ആദ്യമായിട്ട് പറയുന്നത് അവരുടെ അടുത്ത് എനിക്കൊരു സിവിൽ സർവീസ് ഓഫീസർ ആവണം, I P S officer ആവണം. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ I P S officer officer ആവണം എന്നുള്ള ആഗ്രഹം ഞാനാണ് പറഞ്ഞത്. സ്കൂൾ ടൈമിലേ പറഞ്ഞിട്ടുള്ളതാണ്, സിനിമയെ കണ്ടിട്ട് തന്നെ, വേറെ ഒന്നുമല്ല.
പറഞ്ഞിട്ടുണ്ട്. ആ
അപ്പോൾ അപ്പളേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അന്ന് മുതലേ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമായിട്ട് മാറിയത് സിവിൽ സർവീസ് ആക്കുക എന്നുള്ളത്. അപ്പം പത്താം ക്ലാസ് ആയപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് സിവിൽ സർവീസിന് പോകണമെന്നുണ്ടെങ്കിൽ നിനക്ക് പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്നത് സയൻസിനേക്കാൾ ഉപരി ഹ്യൂമാനിറ്റീസ് ആയിരിക്കും. പിന്നെ എനിക്ക് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം പഠിക്കാൻ ഇഷ്ടമുള്ളത് സോഷ്യൽ സയൻസ് സബ്ജക്റ്റാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹ്യൂമാനിറ്റീസ് എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് മുതലേ എൻ്റെ പാത്ത് എന്ന് പറയുന്നത് സിവിൽ സർവീസിനെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അതിനെങ്ങനെ സപ്പോർട്ടീവ് ആവും എന്നുള്ള രീതിയിലായിരുന്നു. അവിടെ നിന്ന് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓക്കെ മദ്രാസ് ക്രിസ്ത്യൻ കോളേജ് ചെന്നൈ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സിവിൽ അവിടുന്ന് ഒരുപാട് സിവിൽ സർവീസ് ഓഫീസേഴ്സ് നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പഠിച്ചാൽ നിങ്ങൾക്ക് സിവിൽ സർവീസിന് നല്ല ഹെൽപ്ഫുൾ ആവുമെന്ന് പറഞ്ഞ് എന്നെ അവിടെ സിവിൽ സർവീസിന് ഇതിന് വേണ്ടിയിട്ട് മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലാണ് ഞാൻ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാൻ പോയത്.
പോയത്.
അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറിയാമല്ലോ, കോളേജ് ലൈഫ് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ അവിടെ ചെല്ലുമ്പം സിവിൽ സർവീസൊക്കെ മറന്ന് നമ്മൾ ആ കോളേജ് ലൈഫിലേക്ക് അങ്ങ് മാറും. അപ്പോൾ ഏകദേശം പിന്നെ കോളേജ് ലൈഫ് തീരാറാകുമ്പോഴാണ് നമ്മൾ പിന്നെയും ഓർക്കുന്നത് ഞാൻ എന്തിനാണ് ഇവിടെ വന്നത് എന്നുള്ള സാധനം. അപ്പോൾ ആ മിസ്റ്റേക്ക് പലരും വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത് പറയാറുള്ളത് ആക്ച്വലി. പിന്നീട് അവിടെ നിന്ന് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. അവിടെയും പൊളിറ്റിക്സ് ആൻഡ് I R ആണ് ചെയ്തത്. അവിടെയും ഈ പറഞ്ഞതുപോലെ കുറച്ചൊക്കെ പ്രിപ്പയർ ചെയ്തു. എന്നാലും ഒരു എന്താ പറയുക ഒരു ഒരു തറോ ആയിട്ടുള്ള നമുക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയിരുന്നില്ല. പിന്നീട് അവിടെ നിന്ന് എം ഫിൽ ചെയ്യാനായിട്ട് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. അതും സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ എം ഫിൽ ഞാൻ പകുതിക്ക് വെച്ച് നിർത്തി, ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഓക്കെ ഇനി ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, ഇനിയും പോയാൽ ഞാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും, വേണം പി എച്ച് ഡിക്കും ജോയിൻ ചെയ്യും. അപ്പോൾ അതിനേക്കാളും നല്ല എൻ്റെ ആഗ്രഹം സിവിൽ സർവീസ് ആണല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ടാണ് ആക്ച്വലി ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഞാൻ സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഒരു ജേണിയാണല്ലോ. അപ്പം ആ സമയം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം പത്തിരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. അപ്പം ഈ ടൈമിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യേണ്ട കാലഘട്ടത്തിലൊക്കെ നമ്മളെ ഫീഡ് ചെയ്യുന്നത് ആക്ച്വലി നമ്മുടെ അച്ഛനും അമ്മയാണ്. അപ്പോൾ അവരുടെ ഒരു സ്വപ്നമായതുകൊണ്ട് തന്നെയാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, പലപ്പോഴും ഈ തിരുവനന്തപുരത്തൊക്കെ വന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, തന്നെ പഠിക്കാൻ, സെൽഫ് സ്റ്റഡിയാണ്, തന്നെ പഠിക്കാനും ഇവിടെ സെൻട്രൽ ലൈബ്രറിയൊക്കെ യൂസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളുടെ ഫുൾ ചിലവ് എടുക്കുന്ന അച്ഛനും അമ്മയും തന്നെയാണ്. അച്ഛനാണെങ്കിൽ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, അന്ന് യു ഡി ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ. അമ്മയ്ക്കാണെങ്കിൽ ഒരു ഗാർമെൻറ്റ്സ്, ഒരു ടൈലറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പം ലോണുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഇഷ്ടംപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ് എന്നെ അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ നം ഭയങ്കരമായിട്ടുള്ള ഗിൽറ്റി ഫീലുണ്ട്.
നമുക്കും ഒരു ഗിൽറ്റി ഫീൽ ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഫെയിലിയർ ആവുമ്പോഴും നമുക്ക് ഈ ഗിൽറ്റി ഫീല് ഭയങ്കര ഭീകരമാണത് ആക്ച്വലി. അതിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
ആണ്, അതെ അതെ.
അപ്പം ഞാൻ അന്ന് ആ കാലഘട്ടത്തിൽ ഫേസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കന്ന് സ്ട്രഗിൾസായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾക്ക് സൊല്യൂഷൻസാണ് ഞാൻ എൻ്റെ അക്കാഡമിയിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത്. അതിലൊന്നാണ് സൈക്കോളജിക്കൽ വെൽബീയിങ് എന്ന് പറയുന്നത്. കാരണം ഭയങ്കര സ്ട്രെസ്ഡാണ്. ഇപ്പം നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പം നമുക്ക് പൈസ വീട്ടിൽ നിന്ന് തരുന്നുണ്ട്, ആ പൈസ വാങ്ങുമ്പോഴും നമുക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, മനസ്സിലായില്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്തുള്ള സ്ട്രെസ്. അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ സൈക്കോളജിക്കൽ വെൽബീയിങ് പിന്നെ നമുക്ക് ഒരിക്കലും എന്താ പറയുക പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ടെറൈനിലേക്കാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത് സിവിൽ സർവീസ് എന്ന് പറഞ്ഞാൽ. അത്രമാത്രം കോമ്പറ്റീഷൻ പലയിടത്തു നിന്നുള്ള ഒരു ടെറൈനാണ്. അപ്പം അതിൻ്റെയൊക്കെ സ്ട്രെസ്സുകളുണ്ടല്ലോ. അപ്പോൾ അതിനാണ് സൈക്കോളജിക്കൽ വെൽബീയിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ആ കാലഘട്ടത്തിലേക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. പിന്നെ എൻ്റെ ബ്രദർ ഇൻ ലോ ഉണ്ട്, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പം ഇവരൊക്കെയാണ് എനിക്ക് ഏറ്റവും എനിക്ക് ആദ്യമായിട്ടൊരു മൊബൈൽ വാങ്ങിത്തരുന്നത്, എനിക്ക് ആദ്യമായിട്ടൊരു ലാപ്ടോപ്പ് വാങ്ങിത്തരുന്നതൊക്കെ എൻ്റെ ബ്രദർ ഇൻ ലോ ആണ്. അപ്പം അതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാം പഠിക്കാനുള്ള സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് വാങ്ങിത്തരുന്നത്.
ഉം, അതെ അതെ
പക്ഷേ ഞാൻ മാക്സിമം നമ്മളെയും കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തു. പക്ഷേ ചില ഏരിയാസിൽ നമ്മൾ ഫോക്കസ് ചെയ്യാണ്ട് പോകും. അപ്പം ഞാനന്ന് വരുത്തിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സിലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എപ്പോഴും എംഫസൈസ് ചെയ്ത് എല്ലാവരോടും പറയാറുള്ള കാര്യമാണ്, നിങ്ങൾ പത്രം വായിക്കണം. കാരണം ഞാനന്ന് പത്രം വായിക്കാതെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത് മാഗസിൻസിലാണ്. അപ്പം മാഗസിൻസ് പഠിക്കേണ്ടി വരുക, കാണാതെ പഠിക്കേണ്ടതായിട്ടുള്ളൊരു ഗതികേടിലോട്ട് വരും. പക്ഷേ പത്രം വായിക്കാന്ന് പറഞ്ഞാൽ മടി, കാരണം നമ്മൾ പഠിക്കില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം അത് നമ്മൾ സാക്രിഫൈസ് ചെയ്തത് ആ സമയത്ത് നന്നായിട്ട് പത്രം വായിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല രീതിയിൽ നമുക്ക് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. കാരണം ആ ഒരു കാലഘട്ടത്തിലാണ് കറണ്ട് അഫെയറിനെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയത്. അവിടെ തൊട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം വരെയും കറണ്ട് അഫെയറിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. അവിടെ നിന്നാണ് സ്റ്റാറ്റിക്കിലേക്ക് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നത്. സോ ഫാമിലിയുടെ സപ്പോർട്ട്, ഭയങ്കരമായ സപ്പോർട്ട് എനിക്ക് ഫാമിലിയിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഓക്കെ ഇത് നിർത്താം എന്ന് വിചാരിച്ചാണ് നമ്മളൊരു ടീച്ചിങ് പ്രൊഫഷനിലേക്ക് കയറിയത്. പക്ഷേ എന്നാലും ടീച്ചിങ്ങിൽ കയറിയപ്പോഴും സിവിൽ സർവീസിൻ്റെ ആ പഠിക്കു പഠിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു ഒരു ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് തന്നെ അതൊരു പാഷനായിട്ട് എന്നും നിലനിൽക്കുകയാണ്. അങ്ങനെയാണ് പിന്നെയും തിരിച്ച് ഓക്കെ സിവിൽ സർവീസ് എന്ന ഒരു രംഗത്തിലേക്ക് വരാമെന്ന് ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു സിവിൽ സർവീസ് എന്നൊരു രംഗത്തേക്ക് ഇപ്പോൾ എത്തി എത്തി നിൽക്കുന്നു. ആ, ഒരു ഇൻകം ഉണ്ടായിരുന്ന ഒരാളാണ്, ആ, ഒരു കോളേജ് ലെക്ചറായിരുന്നു, അപ്പോൾ ഒരു ഫാമിലി ആയിട്ടുണ്ട് അല്ലേ, വൈഫുണ്ട്, കുഞ്ഞുണ്ട്.
അതെ
അപ്പോൾ ഈ വൈഫിൻ്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഇൻകം വന്നുകൊണ്ടിരുന്നു, പെട്ടെന്ന് അത് നിന്നു, പെട്ടെന്ന് ഒരു ആപ്പിലേക്ക് മാറി, അപ്പോൾ അതിനും കുറേ സ്ട്രഗിൾസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനെ റിക്കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ ഒരു മെൻ്റലി കുറച്ച് ഡൗൺ ആവും ഓൾറെഡി ഒരു സാധാരണ നിലയിൽ.
അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വൈഫ് എങ്ങനെയായിരുന്നു സപ്പോർട്ട് ചെയ്തതൊക്കെ?
വൈഫിൻ്റെ വളരെ എന്താ പറയുക, വൈഫിൻ്റെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഡിസിഷൻ പോലും എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇതിൻ്റെ ഈ ത്രൂ ഔട്ട് ജേണിയിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അതായത് ഈ ഒരു സിസ്റ്റം കൊണ്ടുവരാനായിട്ടും ഈ ഒരു ഇനീഷ്യേറ്റീവ് തുടങ്ങാനായിട്ടും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ വൈഫാണ്. അത് ഇമോഷണലി ആയാലും ശരി, ഫിനാൻഷ്യലി ആയാലും ശരി. ഇപ്പോൾ പലപ്പോഴും നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് വേ വേറെ ജോലിക്ക് നമുക്ക് പോകുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫ്രീലാൻസായിട്ട് പലയിടത്തും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പലപ്പോഴും ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ഭയങ്കര ഭീകരമായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വൈഫ് തന്നെയാണ്. എന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മളെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം വൈഫില്ല, ആ വൈഫ് എന്ന് പറയുന്ന ഒരാളില്ലായിരുന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഡിസിഷനെ എടുക്കാൻ അതിനെപ്പറ്റി ചിന്തിക്കുക പോലും വേണ്ട. കാരണം ഇപ്പോഴും എൻ്റെ വീട്ടിലൊന്നും ആളുകൾക്കൊന്നും ഡൈജസ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടില്ല ഞാൻ ഇങ്ങനെ എടുത്തിട്ടുള്ള ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞാൽ. കാരണം കോളേജ് അധ്യാപകനായിട്ട് ഓക്കെ നല്ലൊരു വരുമാനത്തിലിരുന്ന ഒരാൾ എന്തിനാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്നുള്ളത്. പക്ഷേ നമ്മളുടെ ഒരു ഇന്നേറ്റ് പാഷനും ഒരു വിഷനുമാണ് ആ, കാരണം കണ്ടിട്ടുണ്ട് ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പൈസയില്ല. അവരുടെ കരച്ചിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ പേരൻസിൻ്റെ വിഷമം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങിയ അങ്ങനെ തുടങ്ങിയ ഇനിഷ്യേറ്റീവാണ്. ഇപ്പോൾ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ തന്നെ അതിനകത്തോട്ട് ഇമ്മേഴ്സ് ആകുന്ന ഒരു അവസ്ഥ വരുമല്ലോ, നമ്മൾ തന്നെ പാഷനേറ്റ് ആയിട്ട് മാറും. പിന്നെ ഇത് നമ്മളെ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങും. ഞാൻ ആ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് എൻ്റെ വൈഫ് തന്നെയാണ്. അപ്പം പുള്ളിക്കാരി ഒരുപാട് സ്ട്രഗിൾസിലൂടെ പോയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ടും എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ വൈഫാണ്. വൈഫിൻ്റെ പേര് അരുണിമ എന്നാണ്. അപ്പോൾ ഇപ്പം പുള്ളിക്കാരി സിവിൽ എഞ്ചിനീയറാണ്.
എന്താണ് ചെയ്യുന്നത്?
അപ്പം എച്ച് എൽ എല്ലിൻ്റെ തന്നെ ഒരു ഹൈറ്റ്സ് ഡിവിഷനുണ്ട്, അവരുടെ കൺസ്ട്രക്ഷൻ ഡിവിഷനാണ്, അത് ഓഫീസാണ്. ഹൈറ്റ്സിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ. അപ്പോൾ ഈ ഒരു സിവിൽ സർവീസ് ജേണി എന്ന് പറയുന്നത് ഒരുപാട് സ്ട്രഗിൾ, നമുക്ക് എന്തും സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സ്ട്രഗിളും ചലഞ്ചസും എല്ലാം ഏറ്റെടുത്തേ പറ്റുള്ളൂ. അത് ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ന്യൂസ് പേപ്പർ റീഡിംഗ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സിവിൽ സർവീസ് എക്സാമിന്. നമ്മളൊരു നോട്ട് മേക്കിങ്ങിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇപ്പോൾ ന്യൂസ് പേപ്പർ വായിച്ചിട്ടായിരുന്നാലും എന്തും ഈ ഭൂമിയുടെ അകത്തുള്ള എന്ത് കാര്യവും ചോദിക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് യു പി എസ് സി എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിനൊരു നോട്ട് മേക്കിങ്ങിലൂടെ നമുക്ക് അങ്ങനെ പഠിക്കണോ, അതോ വെറുതെ നോക്കി ബൈഹാർട്ട് ചെയ്ത് പോയാൽ മതിയോ? എങ്ങനെയാണ് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട ആ ഒരു രീതി എങ്ങനെയാണ്?
ഓക്കെ, ഡെഫിനറ്റായിട്ട് നമ്മൾ ഈ ബൈ ഹാർട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കണം. കാരണം ഇതിനെ അറിഞ്ഞ് പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളുടെ ഒരു കാണാപ്പാഠം പഠിക്കുന്ന നോളജ് ടെസ്റ്റ് ചെയ്യാനല്ല യു പി എസ് സി ഇരിക്കുന്നത്. ആക്ച്വലി നിങ്ങളുടെ നിങ്ങളതിനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ള സംഭവമാണ്. നമുക്ക് പക്ഷേ ക്വസ്റ്റ്യൻസൊക്കെ നോക്കുമ്പോൾ കാണാപ്പാഠം പഠിക്കുന്ന പോലെ തോന്നുമെങ്കിൽ പോലും ആക്ച്വലി അവർ നോക്കുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു കണ്ടൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, കോംപ്രിഹെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. Not making വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം നമ്മൾ ഒത്തിരി പഠിക്കും, ഒരുപാട് വായിക്കും. ഇപ്പം നോർമലി നമുക്കതിനൊരു റെഫറൻസോ അല്ലെങ്കിൽ ഒരു റെക്കോർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നുപോകും. കാരണം നമുക്ക് മെമ്മറി എങ്ങനെയാണ്, നമ്മൾ റീവിസിറ്റ് ചെയ്യാത്തിടത്തോളം, റിപ്പീറ്റ് ചെയ്യാത്തിടത്തോളം കാലം, കണക്ട് ചെയ്യാത്തിടത്തോളം കാലം അത് മറന്നുപോകും. കാരണം മെമ്മറി വർക്ക് ചെയ്യുന്ന രണ്ട് രീതിയിലാണ് മെയിൻലി. ഒന്ന് റെപ്പറ്റീഷനാണ്, ഒന്ന് അസോസിയേഷനാണ്. നമ്മളുടെ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന മെമ്മറീസുമായിട്ടും എക്സ്പീരിയൻസസുമായിട്ടും ലേണിങ്സുമായിട്ടും നമ്മൾ അസോസിയേറ്റ് ചെയ്യുകയും, രണ്ട് അതിനെ പിന്നീട് പിന്നീട് നമ്മൾ റിവൈസ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്കിതിനെ സ്ട്രോങ് ആകുന്നത്, ഈ ഒരു ഈ ഒരു കണക്ഷൻ സ്ട്രോങ് ആയിട്ട് മാറുന്നത്. ഇത് ചെയ്യാത്തിടത്തോളം കാലം എന്ത് സംഭവിക്കും, നമ്മളിന്ന് ഇത് വിട്ടുപോകും, നമ്മൾ മറന്നുപോയി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിവൈസ് ചെയ്യാൻ എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ സി ആർ ടി പഠിക്കുന്ന കാര്യം എല്ലാ പ്രാവശ്യവും പോയി പുസ്തകം എടുത്ത് വായിക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
എല്ലാ പ്രാവശ്യവും ഓരോ റെഫറൻസ് ബുക്ക് എടുത്ത് വായിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് പകരം നമ്മുടെ കയ്യിലൊരു നോട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. നോട്ട് എഴുതുമ്പോൾ എപ്പോഴും നമ്മൾ സ്പെസിഫിക് ആയിട്ടായിരിക്കും എഴുതുന്നത്, ഇല്ല? നമ്മൾ ഭയങ്കര ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതേണ്ട ആവശ്യമില്ല. സ്പെസിഫിക്കായിട്ട് എഴുതുമ്പോൾ നമുക്ക് നോട്ട് വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും നമ്മൾ പഠിച്ച സാഹചര്യം. അപ്പോൾ ചിലപ്പോൾ ഒരു ക്ലാസ് റൂമിലെ നോട്ടാണെന്നുണ്ടെങ്കിൽ ആ ടീച്ചർ എങ്ങനെയാണ് പഠിപ്പിച്ചത്, എങ്ങനെയാണ് ഒരു എക്സാമ്പിൾ പറഞ്ഞത്, ഇതൊക്കെ നമുക്ക് ആ നോട്ട് നോക്കുമ്പോൾ മനസ്സിലായി. ഇതാണ് നമ്മുടെ മെമ്മറിയുടെ പവർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ note making is very important. വളരെ പ്രിസൈസായിട്ടും നോട്ട് ഉണ്ടാക്കാൻ പഠിക്കണം. അതേപോലെ തന്നെ കോംപ്രിഹെൻസീവ്, അതായത് മെയിൻസ് എക്സാമിനേഷൻ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ നോട്ട് ഉണ്ടാക്കാൻ പഠിക്കണം. കാരണം അതൊരു പ്രാക്ടീസും കൂടാണ്. ഇപ്പോൾ വായിക്കുമ്പോൾ നമ്മളുടെ ലേണിംഗ് എന്ന് പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഓഡിറ്ററി കൈൻഡ് ഓഫ് ഒരു ലേണിംഗ് ആണ് കയറുന്നത്. പക്ഷേ നമ്മൾ എഴുതുമ്പോൾ ഒരു എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഒരു കൈനസ്തെറ്റിക് ലേണിംഗ് എന്ന് പറയും. നമ്മൾ ആക്ച്വലി നമ്മൾ ചെയ്യുവാണ്, അല്ലേ? എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എഴുതുന്നുണ്ട്, വിഷ്വൽ ലേണിംഗ് നടക്കുന്നുണ്ട്, ഓഡിറ്ററി ലേണിംഗ് നടക്കുന്നുണ്ട്, എല്ലാം അവിടെ നടക്കുന്നൊരു പ്രോസസ്സാണ് നമ്മൾ എഴുതുകയും കൂടെ ചെയ്യുമ്പോൾ. സോ നമ്മുടെ ലേണിംഗ് പ്രോസസ്സിനെ തന്നെ എൻഹാൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ് not making എന്ന് പറയുന്നത്. സോ ഡെഫിനറ്റായിട്ട് നിങ്ങളത് ചെയ്തിരിക്കണം.